Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കമ്പിളി നാരങ്ങ അഥവാ Babloos നാരങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ചർമ്മ ആരോഗ്യത്തിന്, ചർമ്മ പ്രശ്നങ്ങൾ നിയന്ത്രിക്കാനും യുവത്വം നിലനിർത്താനും ഇവയിലെ വൈറ്റമിൻ സി അടക്കമുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ സഹായിക്കും. ഉയർന്ന ആൻറ്റി ഓക്സിഡൻറ്റ് സാന്നിധ്യമുള്ളതുകൊണ്ട് തന്നെ kambilinaranga കഴിക്കുന്നത് പ്രായം കുറയ്ക്കാനും സഹായിക്കുന്നു. തടി കുറയ്ക്കുന്നു. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് kambilinaranga. ശരീരത്തിലെ ഉപാപചയ പ്രക്രിയ ശക്തിപ്പെടുത്താൻ ഇത് സഹായിക്കുന്നു. ഇതിൽ കലോറി തീരെ കുറവാണ്. ജലാംശം നിറഞ്ഞ ഇത് വയർ പെട്ടെന്ന് നിറഞ്ഞതായി തോന്നിക്കാൻ സഹായിക്കുന്നു. ഇതിലെ പ്രോട്ടീൻ തടി കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ദഹനത്തെ സഹായിക്കുന്നു. കമ്പിളി നാരങ്ങയിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഫൈബർ മലബന്ധം തടയുന്നതിലൂടെ ദഹനത്തെ സഹായിക്കുന്നു. കുടലിൽ ആരോഗ്യകരമായ ബാക്ടീരിയകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാൻ ഇതിലെ ഫൈബർ സഹായിക്കുന്നു. ക്യാൻസറിനെ തടയുന്നു. ആൻറ്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ് kambilinaranga. ഇത് ഫ്രീ റാഡിക്കലുകളെ നശിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. അതിനാൽ ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ ഈ പഴം നിങ്ങളെ സഹായിക്കും. ഇതിലെ ആൻറ്റി ഓക്സിഡന്റും ആൻറ്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങളും വീക്കം തടയുന്നതിനും ശ്വാസകോശാർബുദം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ, പാൻക്രിയാറ്റിക് ക്യാൻസർ കോശങ്ങൾ എന്നിവയുടെ വളർച്ച തടയുന്നതിനും സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെയും ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കുറയ്ക്കാൻ kambilinaranga കൊണ്ട് സാധിക്കും. വൈറ്റമിനുകളും ആൻറ്റി ഓക്സിഡന്റുകളും അടങ്ങിയ kambilinaranga ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് പ്രതിവിധിയാണ്. ഇതിലെ പൊട്ടാസ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഗർഭിണികൾക്ക് kambilinaranga ഉൾപ്പെടെയുള്ള എല്ലാ സിട്രസ് പഴങ്ങളും ഫോളിക് ആസിഡിൻ്റെ നല്ല ഉറവിടങ്ങളാണ്. ഗർഭകാലത്ത് ഫോളിക് ആസിഡിൻ്റെ അഭാവം ഗർഭസ്ഥ ശിശുവിൻ്റെ ജനന വൈകല്യങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതിനാൽ kambilinaranga ഗർഭിണികൾ കഴിക്കുന്നത് നല്ലതാണ്. കരളിൻ്റെ ആരോഗ്യത്തിന് kambilinaranga കരളിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. ഇതിലെ ഫൈറ്റോ ന്യൂട്രിയൻറ്റുകൾ കരളിനെ വിഷവസ്തുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. കമ്പിളി നാരങ്ങയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതൊരു ആൻറ്റി ഓക്സിഡന്റായി പ്രവർത്തിക്കുകയും ഫ്രീ റാഡിക്കലുകളെ ആക്രമിക്കുകയും ചെയ്യുന്നു. kambilinaranga കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനും അണുബാധകളെ പ്രതിരോധിക്കാനും സഹായിക്കുന്നു. അസ്ഥികളുടെ ആരോഗ്യത്തിന് കമ്പിളി നാരങ്ങയിൽ കാൽഷ്യം, ഇരുമ്പ്, ചെമ്പ്, സിങ്ക്, മാംഗനീസ് തുടങ്ങിയ ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. അസ്ഥികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും പരിപാലിക്കുന്നതിനും ഈ ധാതുക്കൾ അത്യന്താപേക്ഷിതമാണ്. നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ kambilinaranga ചേർക്കുന്നത് എല്ലുകളെ ആരോഗ്യകരവും ശക്തവുമാക്കാൻ സഹായിക്കും. മുടിയുടെ ആരോഗ്യത്തിന് കമ്പിളി നാരങ്ങയിൽ സിങ്ക്, ഇരുമ്പ്, വൈറ്റമിനുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഈ പോഷകങ്ങളും ധാതുക്കളും മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് kambilinaranga ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കമ്പിളി നാരങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.